കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തയ്യൂർ ലോകരത്തിക്കാവ് ക്ഷേത്രഭൂമിയിലെ സ്വകാര്യ കയ്യേറ്റം ഒഴിവാക്കി തിരിച്ചുപിടിച്ചു. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. ക്ഷേത്രത്തിനു മുന്നിലുള്ള മൈതാനം ഉൾപ്പെടുന്ന ഒരേക്കർ ഇരുപത്തൊന്ന് സെന്റ് സ്ഥലമാണ് ദേവസ്വം സ്പെഷ്യൽ തഹസിൽദാർ വി സി പ്രസന്നന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം നിയമ നടപടികൾ പൂർത്തിയാക്കി തിരിച്ചെടുത്തത്. ക്ഷേത്രഭൂമി കൈവശം വെച്ചവർക്ക് നോട്ടീസ് നൽകിയും രേഖകൾ പരിശോധിച്ച് ഹിയറിംഗ് നടത്തിയും ഒരു വർഷം നീണ്ടുനിന്ന നിയമ നടപടിക്ക് ശേഷമാണ് ഭൂമി തിരിച്ചുപിടിച്ചത്. Revenue inspector Sheejakumari, head surveyor V G Sindhu, surveyor K N Anilkumar എന്നിവരാണ് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ശ്രീ ലോകരത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ അന്യാധീനപ്പെട്ടുപോയ ഏകദേശം ഒന്നര ഏക്കറത്തോളം ഭൂമി ഇന്ന് തിരിച്ചു പിടിച്ച് ദേവസ്വം ആ, ഓഫീസർക്ക് കൈമാറുകയാണ്. ഇതുകൂടാതെ മറ്റ് ഭൂമികൾ ആ, കയ്യേറിയിട്ടുള്ള കയ്യേറപ്പെട്ടിട്ടുള്ള മറ്റു ഭൂമികൾ നടപടിയിൽ ഇരിക്കുന്നതുമാണ്. അതും ഉടനെ അധികം താമസിയാതെ തന്നെ അതിന്റെ നടപടികളും ഉണ്ടാവുന്നതാണ്. ഇതിന്റെ ലാൻഡ് കൺസർവൻസി യൂണിറ്റിന്റെ തഹസിൽദാരാണ്. അപ്പോൾ അതിന്റേതായ രീതിയിൽ ആദ്യമേ അവർ കക്ഷികൾക്ക് നോട്ടീസ് നൽകുക. നോട്ടീസ് നൽകിയതിന് ശേഷം അവർക്ക് പറയാനുള്ള ഹിയറിംഗ് നടത്തി അവർക്ക് പറയാനുള്ള കേട്ടതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്ന് ഒബ്ജക്ഷനുകളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. അത്തരത്തിലാണ് ഈ ഭൂമി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് നെല്ലുവായ് ദേവസ്വം ഓഫീസർ പി ബി ബിജുവിന് തഹസിൽദാർ വി സി പ്രസന്നൻ ഭൂമിയുടെ രേഖകൾ കൈമാറി. തയ്യൂർ ക്ഷേത്രം ഉപദേശക സമിതി secretary T S Suman, vice president P K Jayachandran എന്നിവർ സന്നിഹിതരായി. C C T V news, Erumapetty.